നമ്മൾ ഈ ഒരു ലീഫിനെ മുഴുവനായിട്ട് മറച്ചുകൊണ്ടാണ് ഈ ഒരു കവിയൻ അല്ലെങ്കിൽ ലോറ ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സീലിംഗ് ഫാൻ ഉണ്ടാവും അല്ലേ? എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇത് തുടയ്ക്കുക എന്ന് പറയുന്നത് വലിയൊരു മെനക്കെട്ട പരിപാടി തന്നെയാണ്. കാരണം തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഈ ഡസ്റ്റിന്റെ അലർജി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ തുടയ്ക്കുന്ന പൊടി മൊത്തം താഴെ വീണ് അവിടെ അഴുക്കാവുന്നൊരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഏറെ ബുദ്ധിമുട്ടുകളാണ് ഈ സീലിംഗ് ഫാൻ തുടയ്ക്കുക എന്ന് പറയുന്നത്. അപ്പം അതിനെ പറ്റിയൊരു ഐഡിയ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലൊരു തലയണയുടെ കവിയൻ, അതായത് തലയണയുടെ ഒറ എന്നൊക്കെ പറയും. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഒരു തുള്ളി പൊടി പോലും നിലത്തെങ്ങും വീഴാതെ നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ ഫാനിന്റെ ലീഫുകൾ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അതെങ്ങനെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒന്ന് നനച്ച് അതിനകത്ത് കുറച്ച് സോപ്പ് പൊടി ഇട്ട് നനച്ചെടുക്കണം. ഇത് നിങ്ങൾ എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു സാധനം കാണുന്നുണ്ടാവുമല്ലോ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ബക്കറ്റാണിത്. അന്ന് വീഡിയോ ചെയ്തപ്പോൾ അതിന് ഒരുപാട് നെഗറ്റീവ് കമന്റ് വന്നിരുന്നത് ഉപ്പ് അലിഞ്ഞു പോവും അലിഞ്ഞു പോകും എന്നാണ്. നമ്മൾ പശ ഒഴിച്ചൊട്ടിച്ച ഉപ്പ് അലിഞ്ഞു പോകുന്നത് കണ്ടോ. ഇപ്പൊ ഏകദേശം രണ്ടാഴ്ച കൂടുതലായി നമ്മൾ ഈ ഒരു സാധനം ഒട്ടിച്ചിട്ട്. നിരന്തരമായി തുണി കഴുകുന്ന ഒരു ബക്കറ്റാണിത്. എന്നിട്ട് പോലും ഈ ഉപ്പ് ഇപ്പോഴും അലിഞ്ഞു പോയിട്ടില്ല, ഈ ബക്കറ്റ് ഇപ്പോഴും ലീക്ക് ആവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നെഗറ്റീവ് കമന്റ് ഇടാൻ വരിക. അപ്പം അതവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ കാര്യം. അപ്പൊ ഈ ഒരു സാധനം കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് കുറച്ച് മതി കേട്ടോ, ഒരു വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം, അതിനുവേണ്ടി മാത്രമാണ്. അപ്പം കുറച്ച് സോപ്പ് പൊടി ഇട്ട് നമുക്ക് ഇതിനെ ഒന്ന് മുക്കിയെടുക്കാം. അപ്പം സോപ്പ് പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു തുണി സോപ്പ് പൊടിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ പിഴിയണം കേട്ടോ. നമുക്ക് ഈ വെള്ളം വേണ്ട, വെള്ളമില്ലാതെ ഒരു ജസ്റ്റ് നനവുള്ളൊരു തുണി മാത്രം മതി നമുക്ക്. എന്താ നന്നായിട്ട് തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സീലിംഗ് ഫാൻ അടുത്തേക്ക് പോകാം. ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു സീലിംഗ് ഫാൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ അറിയാം, നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട്. ഈ ഒരു പൊടി എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഡസ്റ്റ് അലർജി ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. ചെറിയ പൊടിയിൽ പുറത്തുള്ള പൊടിയാണ് ഈ ഫാനിനകത്തൊക്കെ പറ്റി പിടിക്കുന്നത്. അപ്പം ഈ ഒരു പൊടിയാണ് ഒരു തുള്ളി പോലും താഴെയും വീഴാതെ അല്ലെങ്കിൽ പറക്കാതെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ മറ്റൊന്നുമല്ല, നമ്മൾ നനച്ചുകൊണ്ട് വന്ന ഈ ഒരു തലേണയുടെ കവിയൻ അല്ലെങ്കിൽ തലേണ ഉറ നമ്മൾ ഇതിനകത്തേക്ക് കയറ്റുന്നു. ഈ ഒരു ലീഫിനകത്തേക്ക് മുഴുവനായിട്ടും കയറ്റുകയാണ്. ഇതാ കണ്ടല്ലോ, നിങ്ങൾക്കിപ്പം വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവും. നമ്മൾ ഈ ഒരു ലീഫിനെ മുഴുവനായിട്ട് മറച്ചുകൊണ്ടാണ് ഈ ഒരു കവിയൻ അല്ലെങ്കിൽ ലോറ ഇട്ടിരിക്കുന്നത്. ഇനി ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിന്റെ മുകളിലും താഴേക്കും പിടിച്ചിട്ട് നമ്മൾ മറ്റൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നീക്കിയെടുത്താൽ മാത്രം മതി. ദേ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ കഴിയും, നമ്മൾ വെറുതെ ഒന്ന് ഇതുപോലെ ചെയ്തതേ ഉള്ളൂ. ഇതിനകത്തുണ്ടായിരുന്ന പൊടി മുഴുവൻ നന്നായിട്ട് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ വട്ടം കൂടി ഇട്ടിട്ടും വീണ്ടും ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അടുത്തതും കാണിക്കാം. ഇതിനകത്തും നിറയെ പൊടിയാണ്. ഇത് നമ്മൾ ആ ഒരു ചെയ്തതിൻ്റെ തൊട്ട് തന്നെ നമ്മൾ ഈ ഒരു തലയണ കവിയൻ ആ ഒരു ലീഫിനകത്തേക്ക് കയറ്റുന്നു.
പ്രത്യേകം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കുമല്ലോ, നമുക്ക് ഒരു തുള്ളി പൊടി പോലും പറക്കുന്നുമില്ല, നമുക്ക് താഴേക്കും വീഴത്തില്ല. ദേ നമ്മൾ വെക്കുന്നു, മേളിലും താഴെയും പിടിച്ചിട്ട് ഒരേപോലെ നമ്മൾ കൈ നീക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫാനിനകത്തുള്ള പൊടി കംപ്ലീറ്റും നമ്മുടെ ഈ ഒരു തലയണയുടെ ഉറയ്ക്കകത്തേക്ക് മാറും. ദേ ഈ ഒരു രണ്ട് ലീഫും നമ്മളിപ്പം നല്ല നീറ്റായിട്ട് നമ്മൾ ഒറ്റ വലിക്കാൻ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുകൊണ്ട് അതുകൊണ്ടൊന്ന് ജസ്റ്റ് ചെയ്ത് കാണിച്ചേക്കാം. കൂടെ കൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതാണ് നമ്മൾ കാണിച്ച ആ ഒരു ചെറിയ ഐറ്റം. നിങ്ങൾക്ക് ഇതിപ്പം വൃത്തിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇത് കറക്റ്റായിട്ട് തന്നെ നല്ല ക്ലീൻ ആയിക്കോളും. ഇപ്പം തന്നെ നമ്മൾ ജസ്റ്റ് നിങ്ങളുടെ കൺമുമ്പ് വെച്ച് തന്നെ കട്ട് പോലും ചെയ്യാതെ കാണിച്ച സംഗതിയാണ് നമ്മുടെ ഫാൻ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ സംഗതിയാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഈ ഒരു ഫാൻ ഞാൻ ആദ്യം പറഞ്ഞിട്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് ഈ ഒരു സാധനം ഇങ്ങനെ കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കട്ടെ. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഓരോ വട്ടം കഴുകണമെന്നില്ല. നമ്മൾ ഈ 3 ലീഫും ആദ്യം ഒന്ന് തുടച്ചതിന് ശേഷം വീണ്ടും ഒന്ന് വെള്ളത്തിൽ മുക്കി കൊണ്ടുവന്നിട്ട് വീണ്ടും തുടയ്ക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് വൃത്തിയാകും. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. തുടർന്നും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.